ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി nighty meterials ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. പുത്തൻ കളക്ഷനാണ്, അടിപൊളി നല്ല ഡിസൈനിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ഐറ്റമാണ്. ഞാൻ എപ്പോഴും എടുക്കുന്ന ഐറ്റം തന്നെയാണ്. ആരാധന ലാൽജിവാലയൊക്കെ ആണ് ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള നല്ല നല്ല കളറുകളിൽ വന്നിട്ടുള്ള നല്ല ഡിസൈൻസാണ് എന്താ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണുക. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റി കളക്ഷൻസാണ് കേട്ടോ. നല്ല ഇത്രയും ഇതിപ്പോൾ ഇതൊക്കെ നല്ല ഫസ്റ്റ് നമുക്ക് കിട്ടുന്ന നല്ലൊരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ടോപ്സ് ആയാലും അതേപോലെ ഫ്രോക്ക് നൈറ്റി ഒക്കെ എന്ത് തയ്ക്കാനും പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഡിസൈനിലാണ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഓരോ മെറ്റീരിയലും കാണാം കേട്ടോ. അപ്പോൾ അതുണ്ട്, ഇതൊക്കെ നല്ല നല്ല അടിപൊളി കളറായിട്ട് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതുണ്ട്, ഇതൊക്കെ നല്ല ആരാധനയുടെ ബ്രാൻഡിൽ വരുന്ന നല്ല ഒരു ഐറ്റമാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ നൈറ്റി അടിക്കാനും ടോപ്സ് അടിക്കാനൊക്കെ പറ്റിയ നൈറ്റി മെറ്റീരിയലുകളാണ് 290-ന്റെ. അപ്പോൾ നല്ല ബ്രാൻഡഡായിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നല്ല ചെറിയ ഡിസൈനിലൊക്കെ വന്നിട്ടുള്ളതുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരേ പീസുകൾ കാണാം. അത് നല്ല ഭംഗിയുള്ള നല്ല ഡിസൈനിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ട് എവിടെയും കാണാത്ത നല്ല ഭംഗി. ഇപ്പോൾ ഇത്രയും നാൾ നമ്മളിപ്പോൾ ഓരോ ഇത് കണ്ടിട്ടും ഇത്രയും നല്ലൊരു ഡിസൈനിൽ നമുക്ക് കിട്ടിയിട്ടില്ല. കണ്ട നല്ല ഭംഗിയുള്ള ഇത് ഓൾ ഓവർ ബോഡി ഇത് തന്നെ കേട്ടോ. നല്ല ഡിസൈനാണ്. അപ്പോൾ നല്ല ടോപ്സൊക്കെ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈനിൽ വന്നിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു എന്താ പറയണതൊരു ഡാർക്ക് ഗ്രീൻ കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ കേട്ടോ. അതിന്റെ തന്നെ അടുത്തത് ഒരു കളറ് കണ്ട. ഇതൊക്കെ ഇതേപോലെ തന്നെ ഇത് ഫുള്ളും ഈ ഒരു ഡിസൈനിൽ തന്നെ വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഒരു ഒലിയോ ഗ്രീൻ ദേ നല്ല ഭംഗിയുള്ള കളർ, അടിപൊളി എന്താ ആര് കണ്ടാലും ഇഷ്ടപ്പെടും. നല്ല ഡിസൈനിൽ വന്നിട്ടുള്ളതാണ്. കളറുകളും നല്ല സൂപ്പറാണ്. അതാണ് കണ്ടോ ഇതിന്റെ അടുത്തൊരു കളർ കേട്ടോ.
ഓക്കെ, ഇതൊക്കെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ അതെ, അതിൻ്റെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡ്, പിന്നെ അതെ നല്ലൊരു കാപ്പി കളർ, അടിപൊളി കാപ്പി കളറ്. എങ്ങനെ തയ്ച്ചിട്ടാലും ടോപ്സ് ആയാലും നൈറ്റി ആയാലും ഫ്രോക്ക് നൈറ്റി എന്ത് തയ്ച്ചിട്ടാലും ഭംഗിയായിട്ട് അടിപൊളിയായിട്ടുള്ള കളറുകളല്ലേ. നല്ല വെറൈറ്റി ഡിസൈനാണ്. അതാണ് ഞാൻ പിന്നെയും പിന്നെ എടുത്ത് ഇങ്ങനെ പറയുന്നത് കണ്ടോ, നല്ല കളറുകളാണ്. അപ്പോൾ ഇത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള കണ്ടോ, ഇതൊക്കെ നല്ല മെറൂണ്, അതുപോലെ ഒരു പീക്കോക്ക് ഗ്രീൻ. പക്ഷേ ഈ ഗ്രീനിൻ്റെ കളർ മാത്രം എപ്പോഴും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരു വ്യത്യാസമായിട്ട്, ഇപ്പോൾ ഇതൊരു ബ്ലൂ കളറായിട്ടാണ് നമുക്ക് വീഡിയോയിൽ കാണുന്നത് കേട്ടോ. അത് ശരിക്കൊരു പീക്കോക്ക് ഗ്രീനാണ് കേട്ടോ. ഇതിൻ്റെ ഒരു കളർ മാത്രം എപ്പോഴും വീഡിയോയിലൊന്ന് വ്യത്യാസമായിട്ട് കാണും. പിന്നെ അടുത്തതായിട്ട് ഇതേ നമുക്ക് ഒരു കുഞ്ഞ് ഡിസൈനിൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഡിസൈനാണ് ഇതൊക്കെ, നല്ല അടിപൊളി പിങ്കാണ്, റാണി പിങ്ക്, നല്ല ഭംഗിയുള്ള കളറുകളാണ്. കുഞ്ഞ് ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുന്നവരെ, ബ്ലാക്ക് കുഞ്ഞ് ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. നമ്മളോട് എപ്പോഴും ചോദിക്കുന്നതാണ് ചെറിയ ചെറിയ ഡിസൈൻ കൊണ്ടുപോകാ കൊണ്ടുപോകാന്ന്. അതുണ്ട് ഇതിപ്പോൾ നല്ല ആഷ് കളറ്. പിന്നെ അടുത്തതായിട്ട് പിന്നെ അതെ നേവി ബ്ലൂ ഒക്കെ നല്ല ഭംഗിയാണ്. അത് എങ്ങനെ തയ്ച്ചാലും എത്ര അറിയാത്തവർ തയ്ച്ചാലും ഭംഗിയുണ്ടാവും. അത്രയും നല്ല ഭംഗിയുള്ള തുണികളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇതൊരു വൈൻ ഷെയ്ഡ്, നല്ല ഡാർക്ക് കളറാണ്. ഇതൊരു ബ്ലൂ ആണ് കേട്ടോ. ഇനി അടുത്തതൊരു യെല്ലോ കളറ് ഉണ്ട്. ഇതിൻ്റെ ഇത്രയും കളറുകൾ. ഇനി നമുക്ക് അടുത്തത് വേറൊരു ഡിസൈൻ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി മെറൂണാണ്, നല്ല അടിപൊളി ഡിസൈനാണ്. ഇത് നിങ്ങളൊന്ന് മേടിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്ക്. ഇനി അധികം സ്റ്റിച്ച് ചെയ്യാനും കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനൊക്കെ അറിയാത്തവരാണെങ്കിലും ഇതെങ്ങനെ തയ്ച്ചിട്ടാലും നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ എങ്ങനെ തയ്ച്ചിട്ടാലും ഇത് നല്ല ഭംഗിയായിട്ട് ഇരിക്കും. അത്രക്കും നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. നല്ല ഗ്രീൻ, നല്ല നല്ല വെറൈറ്റി ഡിസൈനുമാണ്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്, നമ്മളെപ്പോഴും എടുക്കുന്ന ഐറ്റമാണ്. ഞാൻ അതാണ് പിന്നെയും പിന്നെ നിങ്ങളോട് പറയുന്നത് കേട്ടോ. നല്ല അടിപൊളി എന്താ പറയണത്, ഒരു മെഹന്തി ഗ്രീൻ കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം ഇതേപോലെ തന്നെ ഫുള്ളും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അഴിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഇതേപോലെ തന്നെയാണ്. അതാണ് ഞാൻ പിന്നെ അത് മുഴുവൻ അങ്ങനെ കാണിക്കാത്തത്. കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല ഡിസൈനിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ഏത് മോഡലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ നല്ല ഐറ്റമാണ്. അതിൻ്റെ തന്നെ ഒരു ആഷ് കളറ് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വരുന്ന ഡിസൈൻ.
അതിൻ്റെ മെറൂൺ കളറ്. അപ്പോൾ ഇത്രയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. അപ്പോൾ ആർക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ നല്ല നല്ല അടിപൊളി ഡിസൈൻസാണ്, നല്ല അടിപൊളി ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നല്ല നല്ല ഭംഗിയുള്ള തുണികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ആൾക്കാർ എടുത്തു പോകലാണ് പതിവ്. സെയില് പെട്ടെന്ന് സെയിലായി പോകുന്ന ഐറ്റമാണ് ഇതെല്ലാം. അതെ, നല്ല നല്ല ഭംഗിയുള്ള ഉണ്ടാ, ആര് കണ്ടാലും ഇഷ്ടപ്പെട്ട് പെട്ടെന്ന് വാങ്ങും. അത്രക്കും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഞാനിത് പിന്നെയും പിന്നെയും പറയുന്നത് അത്രയും നല്ലതായതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നേക്കാളും നേരിട്ട് കാണുമ്പോഴും ഭംഗിയുണ്ടാവും. നല്ല നല്ല കളറുകളാണെല്ലാം. അപ്പോൾ അതാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല കളറാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്പർ നോക്കി നിങ്ങൾ ഏതാണ് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ എന്ന് വെച്ചാൽ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ പോസ്റ്റലായിട്ടാണ് DTDC വഴിയാണ് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ പറയുക. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. നല്ല നല്ല ഡിസൈനിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ പിന്നെയും കാണിച്ചു തരണേ നിങ്ങൾക്കിത് പെട്ടെന്ന് ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ ആയിട്ട് ഇതുണ്ട്. ഈ ഒരു കളറ് മാത്രമാണ് കേട്ടോ ഞാൻ പറയുന്നുള്ളൂ. പീക്കോ ഗ്രീനാണിത്. പക്ഷേ ഇതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡായിട്ടാണ് കാണുന്നത്. പക്ഷെ അത് ശരിക്കും നല്ല അടിപൊളി ഒരു പീക്കോ ഗ്രീനാണത്. ആ ഒരു കളർ മാത്രം ഒരു വ്യത്യാസമായിട്ട് തോന്നുന്നത്. ഇതൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് കണ്ടോ. എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവണില്ല, അത്രയും നല്ല ഭംഗിയുള്ള ഡിസൈനിൽ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പിന്നെയും പറയുന്നത്. നോക്കിയപ്പോൾ അത്രയും നല്ല നല്ല കളറുകളാണ്. അപ്പോൾ ഇതേപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. നല്ല നല്ല ഡിസൈനും കളറുകളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് സെയിലായി പോകുന്നുണ്ട്. ഇതൊക്കെ നല്ല ഒലീവ് ഗ്രീൻ, നല്ല അടിപൊളി ഭംഗിയായിട്ട് നല്ല രസമുണ്ട് കാണാൻ. നല്ല നല്ല ബിസ്ക്കറ്റ് കളറ്, ഡാർക്ക് ഗ്രീൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ 290-ൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും അതും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണുണ്ട്. അപ്പോൾ നോക്കിയിട്ട് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ എല്ലാവർക്കും thank you.